തദ്ദേശ തെരഞ്ഞെടുപ്പിന്റെ രണ്ടാം ഘട്ടം നടക്കുന്ന വടക്കൻ മേഖലയിലെ ഏഴ് ജില്ലകളിൽ ഇന്ന് കൊട്ടിക്കലാശം. തൃശൂർ മുതൽ കാസർഗോഡ് വരെയുള്ള ജില്ലകളിലാണ് പരസ്യ പ്രചാരണം തീരുന്നത്. ഈ ജില്ലകളിൽ വ്യാഴാഴ്ചയാണ് തെരഞ്ഞെടുപ്പ്. കലാശക്കൊട്ട് ശക്തി പ്രകടനമാക്കാനുള്ള ഒരുക്കത്തിലാണ് മുന്നണികൾ. കോഴിക്കോട്ട് നിന്ന് ഷബീർ ഉമറും തൃശൂരിൽ നിന്ന് നടരാജും വിശദാംശങ്ങളുമായി ചേരുന്നു. ഷബീർ, മധ്യ കേരളത്തിലും തെക്കൻ കേരളത്തിലും വലിയ ആവേശം കൊട്ടിക്കലാശത്തിന്റെ ഘട്ടത്തിൽ നമ്മൾ കണ്ടതാണ്. അതിനെ വെല്ലുന്ന ശക്തി പ്രകടനമായിരിക്കുമോ വടക്കൻ കേരളത്തിൽ ഉണ്ടാവുക? എന്താണ് കോഴിക്കോട്ട് ഇപ്പോൾ തന്നെ കാണാൻ കഴിയുന്നത്?
സൈഫുദ്ദീൻ, തീർച്ചയായും നാടും നഗരവും ഇളക്കി മറിച്ചുള്ള പ്രചാരണം ഇതിനോടകം തന്നെ മുന്നണികളും സ്ഥാനാർത്ഥികളും നടത്തി കഴിഞ്ഞു. കഴിഞ്ഞ ദിവസങ്ങളെല്ലാം തന്നെ പലയിടങ്ങളിൽ മന്ത്രി പി എ മുഹമ്മദ് റിയാസ് അടക്കം പങ്കെടുത്ത എൽ ഡി എഫിന്റെ റോഡ് ഷോ ഉണ്ടായിരുന്നു. യു ഡി എഫിന്റെ ഭാഗത്തു നിന്നും പ്രധാനപ്പെട്ട നേതാക്കൾ പങ്കെടുത്ത റോഡ് ഷോ കഴിഞ്ഞ ദിവസങ്ങളിൽ തന്നെ നടന്നിരുന്നു. ഇന്നിപ്പോൾ പരസ്യ പ്രചാരണം അവസാനിക്കാൻ പോവുകയാണ്. മണിക്കൂറുകൾ മാത്രമാണ് ബാക്കിയുള്ളത്. ഇന്ന് പകലും ഇന്ന് രാവിലെ അതിരാവിലെ തന്നെ സ്ഥാനാർത്ഥികൾ സജീവമായി രംഗത്തുണ്ട്. അവസാന വട്ടം ഇപ്പോൾ ഇതിനോടകം തന്നെ മൂന്നും നാലും തവണ വീടുകൾ കയറി വോട്ടുറപ്പിച്ചിട്ടുണ്ട് സ്ഥാനാർത്ഥികളും മുന്നണികളും. പക്ഷെ ഇന്നും പരസ്യപ്രചാരണം അവസാനിക്കുന്ന അവസാ ദിവസവും സജീവമായി തന്നെ വീട് കയറുകയാണ് ഉച്ചവരെ സ്ഥാനാർത്ഥികൾ ചെയ്തിട്ടുള്ളത്. ഉച്ചയ്ക്ക് ശേഷം വിവിധ ഇടങ്ങളിലായിട്ടാണ് ഈ കൊട്ടിക്കലാശം, കലാശക്കൊട്ട്, പരസ്യപ്രചാരണം അവസാനിക്കുന്ന കലാശക്കൊട്ട് നടക്കുക. പ്രത്യേകിച്ച് എടുത്തു പറയേണ്ടത് യു ഡി എഫിന്റെ റോഡ് ഷോ ആണ്. ഷാഫി പറമ്പിൽ എം പി പങ്കെടുക്കുന്ന റോഡ് ഷോ ഇന്ന് ഫറോക്ക് മുതൽ രാമനാട്ടുകര വരെ ഷാഫി പറമ്പിൽ എം പി പങ്കെടുക്കുന്ന റോഡ് ഷോ യു ഡി എഫിന്റേതായി നടക്കും. എൽ ഡി എഫിനെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ പയ്യാനക്കൽ മുതൽ കോർപ്പറേഷൻ പരിധിയിലാണ് പയ്യാനക്കൽ മുതൽ മീഞ്ചന്ത വരെയാണ് എൽ ഡി എഫിന്റെ റോഡ് ഷോ അവർ പ്ലാൻ ചെയ്തിട്ടുള്ളത്. ഒപ്പം തന്നെയാണ് ബീച്ചിലും ഒപ്പം തന്നെ നഗരത്തിൽ പാളയം ഭാഗത്തും അവരുടെ ചെറിയ രീതിയിലുള്ള കലാശക്കൊട്ട് പരിപാടികൾ നടക്കും. ബി ജെ പിയെ സംബന്ധിച്ച് ബി ജെ പി പാളയം ഭാഗത്താണ് കലാശക്കൊട്ട് പ്ലാൻ ചെയ്തിട്ടുള്ളത്. ഒപ്പം തന്നെ അല്പസമയത്തിനകം അവർ റോഡ് ഷോ നടക്കുന്നുണ്ട്. ഒരു ബൈക്ക് റാലിയുണ്ട്. നടക്കാവിൽ നിന്ന് നഗരത്തിലേക്ക് ബി ജെ പി വലിയ തരത്തിലുള്ള റോഡ് ഷോ നടത്തുന്നുണ്ട്. അപ്പോൾ ആ നിലയ്ക്ക് വലിയ പ്രചാരണ പരിപാടികൾ തന്നെയാണ് മുന്നണികളും സ്ഥാനാർത്ഥികളും എല്ലാം തന്നെ നടത്തുന്നത്. ഇനി ഗ്രാമഭാഗങ്ങളിലേക്ക് പോവുകയാണെങ്കിൽ പ്രത്യേകിച്ച് കൊടുവള്ളി, താമരശ്ശേരി ഭാഗത്തെല്ലാം തന്നെ വലിയ തരത്തിലുള്ള പ്രചാരണ പരിപാടികൾ നടന്നു കഴിഞ്ഞതാണ്. ഇന്നും കലാശക്കൊട്ട് അവസാനിക്കുമ്പോൾ അവിടെയും വലിയ തരത്തിലുള്ള പ്രചാരണ പരിപാടികളുണ്ട്. പക്ഷെ പലയിടത്തും പോലീസിന്റെ ഭാഗത്ത് നിന്ന് നിയന്ത്രണങ്ങളുമുണ്ട്. പ്രത്യേകിച്ച് കൊടുവള്ളിയിൽ പ്രധാന പാത, അതായത് ഹൈവേയിൽ ഇത്തരം പരിപാടികൾ അനുവദിക്കില്ല എന്ന് പോലീസ് അറിയിച്ചിട്ടുണ്ട്. അപ്പോൾ ആ നിലയ്ക്കുള്ള പദ്ധതികൾ മുന്നണികൾ പ്ലാൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ പോലീസിന്റെ നിർദ്ദേശം അനുസരിച്ചുള്ള കലാശക്കൊട്ടായിരിക്കും പലയിടത്തും നടക്കുക. ഒപ്പം തന്നെ വടകര ഭാഗത്തും കലാശക്കൊട്ട് എന്ന നിലയ്ക്ക് പരിപാടികൾ ഇപ്പോൾ ഇല്ല. ആ നിലയ്ക്ക് വലിയ സംഘടിതമായി കേന്ദ്രീകരിച്ച് ഒരു പരിപാടി ഉണ്ടാകില്ല. പ്രാദേശിക തലങ്ങളിൽ സ്ഥാനാർത്ഥികൾ അത്തരം പരിപാടികൾ നടത്തുമെന്നാണ് അറിയിച്ചിട്ടുള്ളത്. എന്തായാലും അല്പസമയത്തിനകം ഏതാണ്ട് നാല് മണിയോട് കൂടി തന്നെ കലാശക്കൊട്ടുമായി ബന്ധപ്പെട്ട പരിപാടികൾ തുടങ്ങും. എൽ ഡി എഫും യു ഡി എഫും വലിയ തരത്തിലുള്ള പ്രതീക്ഷകളാണ് കോർപ്പറേഷനിലടക്കം, കോഴിക്കോട് കോർപ്പറേഷനിലടക്കം പങ്കുവെക്കുന്നത്. ഇപ്പോൾ M K Raghavan M P ഇന്ന് രാവിലെ അവകാശപ്പെട്ടത് കോർപ്പറേഷൻ ഇത്തവണ യു ഡി എഫ് പിടിച്ചെടുക്കും, കഴിഞ്ഞ അഞ്ച് പതിറ്റാണ്ടോളമായി ഭരണമില്ലാത്തത് ഇത്തവണ പരിഹരിക്കും എന്നാണ് M K Raghavan M P പറഞ്ഞത്. ഏതാണ്ട് നാൽപ്പത്തിയെട്ട് സീറ്റുകൾ കോർപ്പറേഷനിൽ യു ഡി എഫ് നേടും. ഒപ്പം തന്നെ കോഴിക്കോട് ജില്ലയിലാകെ വലിയ തരത്തിലുള്ള നേട്ടം യു ഡി എഫിന് ഉണ്ടാകുമെന്നാണ് M K Raghavan M P പറഞ്ഞത്. പക്ഷേ ഭരണം നിലനിർത്താൻ കഴിയുമെന്ന ആത്മവിശ്വാസം കോഴിക്കോട് കോർപ്പറേഷനും ജില്ലാ പഞ്ചായത്തിലുമെല്ലാം എൽ ഡി എഫിനുണ്ട്.
ശരി
കഴിഞ്ഞ അഞ്ച് പതിറ്റാണ്ടോളമായി കോർപ്പറേഷനിലെ ഭരണമുണ്ട്. ഒപ്പം തന്നെ വലിയ തരത്തിലുള്ള പ്രാതിനിധ്യം കോർപ്പറേഷനകത്ത് എൽ ഡി എഫിനുണ്ട്. അപ്പോൾ വാർഡ് വാർഡ് വിഭജനത്തിന് ശേഷം, പുനർവിഭജനത്തിന് ശേഷവും വലിയ തരത്തിലുള്ള പ്രതീക്ഷയാണ് എൽ ഡി എഫിനുള്ളത്. ബി ജെ പിയെ സംബന്ധിച്ച് അവർ നില മെച്ചപ്പെടുത്താൻ കഴിയുമോ എന്നാണ് പരിശോധിക്കുന്നത്. ആ നിലയ്ക്കുള്ള പ്രചാരണ പരിപാടികളാണ് ബി ജെ പി നടത്തിയിട്ടുള്ളത്. അപ്പോൾ വലിയ തരത്തിലുള്ള പ്രചാരണ പരിപാടികൾ ഇതിനോടകം നടന്നു കഴിഞ്ഞു. ഇനി എന്താണ് വോട്ടർമാരുടെ മനസ്സിലിരിപ്പ് എന്നറിയാൻ വോട്ടർ വോട്ടെടുപ്പ് വരെ കാത്തിരിക്കേണ്ടി വരും. പക്ഷേ ഇന്നുകൂടി ഈ പരസ്യ പ്രചാരണം അവസാനിക്കുന്ന ദിവസം കൂടി തങ്ങളുടെ ശക്തി പ്രകടനം നടത്താനും ഒപ്പം തന്നെ വോട്ടുറപ്പിക്കാനുള്ള ശ്രമങ്ങളുമാണ് മുന്നണികളും സ്ഥാനാർത്ഥികളും നടത്തുന്നത്.
ശരി,
സൈഫുദ്ദീൻ.
അതാണ് കോഴിക്കോട്ടെ കാഴ്ച. ഷബീർ ഉമറാണ് വിശദാംശങ്ങൾ നൽകിയത്. തൃശ്ശൂരിലേക്ക് പോകാം. നട്രാജ് പരശുറാം. നട്രാജ്, ഇനി പരസ്യപ്രചാരണം തീരാൻ മണിക്കൂറുകൾ മാത്രമേ ബാക്കിയുള്ളൂ. തൃശ്ശൂർ നഗരത്തിലും ഗ്രാമഗ്രാമാന്തരങ്ങളിലും മറ്റിടങ്ങളിലും ഈ സമയം കാഴ്ചകൾ എന്താണ്?
ആ വലിയ രീതിയിലുള്ള പ്രചാരണം തന്നെയാണ് സ്ഥാനാർത്ഥികൾ നടത്തുന്നത്. ഒരു കോർപ്പറേഷൻ, ജില്ലാ പഞ്ചായത്ത്, എൺപത്തിയാറ് ഗ്രാമപഞ്ചായത്തുകൾ, ഏഴ് മുനിസിപ്പാലിറ്റികൾ, പതിനാറ് ബ്ലോക്ക് പഞ്ചായത്ത്. എന്താകും ഇവിടങ്ങളിലെ ജനവിധി എന്നറിയാനാണ് ആകാംക്ഷ. അതിനായി അവസാനവട്ട ശ്രമവും ഓരോ സ്ഥാനാർത്ഥികളും നടത്തുകയാണ്. രാവിലെ മുതൽ വിവിധ ഭാഗങ്ങളിൽ റോഡ് ഷോകളും അതുപോലെ തന്നെ വാഹന പ്രചാരണവും നടന്നിരുന്നു. ഇപ്പോൾ ഉച്ച സമയമായതോടുകൂടി സ്ഥാനാർത്ഥികൾ വിശ്രമത്തിന്റെ ഒരു മോഡിലേക്ക് മാറിയിരിക്കുകയാണ്. അല്പസമയത്തിനകം വിശ്രമത്തിന് ശേഷം ഏതാണ്ട് മൂന്ന് മണിക്ക് ശേഷം സ്ഥാനാർത്ഥികൾ വീണ്ടും റോഡ് ഷോയുമായി ഇറങ്ങും. നാലു മണിക്ക് സ്വരാജ് റൗണ്ടിലാണ് വിവിധ മുന്നണികളുടെ കൊട്ടിക്കലാശത്തിന്റെ ഒരു കൂടിച്ചേരൽ നമ്മൾ പ്രതീക്ഷിക്കുന്നത്. സ്വരാജ് റൗണ്ടിലെ കോർപ്പറേഷൻ പരിസരത്തും ജോസ് തിയേറ്റർ അതുപോലെ തന്നെ രാഗം തിയേറ്ററിന്റെ ഭാഗങ്ങളിലുമായിട്ടാണ് വിവിധ മുന്നണികൾ തങ്ങളുടെ കൊട്ടിക്കലാശം അവതരിപ്പിക്കുക. ഗ്രാമാന്തരങ്ങളിലും മറ്റും ഗ്രാമപഞ്ചായത്തുകളിലും മറ്റു മുനിസിപ്പാലിറ്റികളിലും ബ്ലോക്ക് പഞ്ചായത്തിലും ഒക്കെ തന്നെ പ്രാദേശികമായി ഇത്തരത്തിലുള്ള പരിപാടികൾ നടക്കുന്നുണ്ട്. എല്ലാവരും അവരവന്റെ വോട്ട് അവസാനമായി വീണ്ടും വോട്ടർമാരെ കണ്ട് വോട്ടുറപ്പിക്കാനുള്ള ശ്രമത്തിലാണ്. നാളെ നിശബ്ദ പ്രചാരണത്തിൽ വോട്ട് തേടുന്നതിന് പരിധിയുണ്ട്. അതുകൊണ്ട് തന്നെ ഇന്ന് രാവിലെ നേരത്തെ തുടങ്ങിയ പ്രചാരണം ഇപ്പോഴും തുടരുകയാണ്. കോർപ്പറേഷനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഭരണവിരുദ്ധ വികാരം തങ്ങൾക്ക് ഗുണം ചെയ്യുമെന്ന പ്രതീക്ഷയിൽ യു ഡി എഫ് നിൽക്കുന്നു. എൽ ഡി എഫ് ആവത്തെ വികസന നേട്ടങ്ങൾ ചൂണ്ടിക്കാട്ടിക്കൊണ്ട് വീണ്ടും ഒരു അവസരം ലഭിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. ബി ജെ പി സുരേഷ് ഗോപിയിലൂന്നിയുള്ള പ്രചാരണം തങ്ങൾക്ക് ഗുണം ചെയ്യുമെന്ന് കരുതുന്നു. അതേസമയം രാഹുൽ മാങ്കൂട്ടത്തിൽ വിഷയം, ശബരിമല കൊള്ള തുടങ്ങിയ സംസ്ഥാന വ്യാപകമായ വിഷയങ്ങളിലൂടെ ഭരണപക്ഷത്തെ പ്രതിരോധത്തിലാക്കാമെന്ന് യു ഡി എഫും കണക്കുകൂട്ടുന്നു. എന്തായാലും വിഷയങ്ങൾക്ക് യാതൊരു പഞ്ഞവും ഉണ്ടായില്ല. ആക്രമണങ്ങളും വാദപ്രതിവാദങ്ങളും ഒക്കെ തന്നെ പ്രചാരണ കാലത്ത് നമ്മൾ കണ്ടു. വി ഡി സതീശനും സണ്ണി ജോസഫുമാണ് യു ഡി എഫിന് വേണ്ടി രംഗത്തെത്തിയതെങ്കിൽ മുഖ്യമന്ത്രി നേരിട്ടെത്തിയ പ്രചാരണം എൽ ഡി എഫിന് വേണ്ടി കൊഴുപ്പിക്കുന്നതും കണ്ടു. നടി ഖുഷ്ബുവും കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിയും ബി ജെ പിയുമായി ജില്ലയിൽ ബി ജെ പിക്ക് വേണ്ടിയും ജില്ലയിൽ പ്രചാരണത്തിന്. എന്തായാലും വലിയ രീതിയിലുള്ള പ്രചാരണം മെല്ലെ മെല്ലെ പൂർത്തിയാവുകയാണ്. ഇനി നാളത്തെ നിശബ്ദ പ്രചാരണം കൂടി കഴിഞ്ഞാൽ ജനം വിധി എഴുതും. സൈഫുദ്ദീൻ.
ശരി നട്ട.